സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി പുളിക്കൽ പഞ്ചായത്തിലെ ആൽപ്പറമ്പ് ബൂത്തിൽ രണ്ട് കൈയുമില്ലാത്ത യുവാവ് വോട്ട് ചെയ്യാനെത്തിയപ്പോൾ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നീട് കൗതുകമായി. കോട്ടപ്പുറം സ്വദേശിയായ PNC Abdussamad കാലിൽ മഷി പുരട്ടി കാലുകൊണ്ടൊപ്പിട്ട് കാൽ ഉപയോഗിച്ച് തന്നെ വോട്ടിംഗ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. വോട്ടവകാശം ഭംഗിയായി വിനിയോഗിച്ചാണ് സമദ് മടങ്ങിയത്. കൂടെ ഭാര്യ സഫ്വാന തസ്നിയും മകളുമുണ്ടായിരുന്നു.
ഏതൊരു ഇന്ത്യൻ പൗരന്റെ അവകാശമാണ് വോട്ട് എന്നുള്ളത്. അപ്പം ഇവിടെ എല്ലാവരും കൈ കൊണ്ടാണ് വോട്ടിന്, ഞാൻ കാലുകൊണ്ടാണ് വോട്ട് ചെയ്തത്. അപ്പം നമ്മുടെ ഇന്ത്യ എന്ന ഈ ഒരു രാജ്യം മതേതര രാജ്യമായി മാറാൻ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നൊരു ടൈമാണ്. അപ്പം ഇന്ത്യ എന്ന ഈ രാജ്യം മതേതരമായ രാജ്യമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 2003-ലാണ് സമദിന് ഷോക്കേറ്റത്. വൈകാതെ രണ്ട് കൈകളും പൂർണ്ണമായും മുറിച്ചു മാറ്റേണ്ടി വന്നു. എന്നാൽ സമദ് തളർന്നില്ല. ജീവിതത്തോട് പൊരുതി. കൈകളില്ലെങ്കിലും നീന്താനും ഓടാനും സൈക്കിൾ ഓടിക്കാനും പഠിച്ചു.
എനിക്ക് 2003-ല് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഒരു ഇലക്ട്രിക് ഷോക്ക് അടിച്ചതാണ്. രണ്ട് കൈ മുറിച്ച് മാറ്റി. അതിനുശേഷം എന്റെ എല്ലാ കാര്യങ്ങളും കാലുകൊണ്ട് ഞാൻ ചെയ്ത് പഠിച്ചത്. കാലുകൊണ്ട് എഴുതാൻ, അതുപോലെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ, മൊബൈൽ ഉപയോഗിക്കാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ ഈ വോട്ട് 18 വയസ്സായി കഴിഞ്ഞതിന് ശേഷം വോട്ട് വന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടി. കാലുകൊണ്ട് ചെയ്യാൻ. എല്ലാവരും കൈ കൊണ്ട് ചെയ്യുന്ന ടൈമിൽ എനിക്ക് കാലുകൊണ്ടാണ് അതിനവസരം കിട്ടിയത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
മൊബൈലും കമ്പ്യൂട്ടറുമെല്ലാം കാലുകൊണ്ടുവരെ ഈസിയായി ഉപയോഗിക്കും. പഠനത്തിലും ശ്രദ്ധിച്ചു. മികച്ച ഗായകനുമാണ്. ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി. കൊണ്ടോട്ടി അൽ അബീർ ആശുപത്രിയിൽ അസിസ്റ്റന്റ് PRO ആണ് സമദ്. AIR ONE NEWS, Kondotty.
Happy birthday അമ്മ.
ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.